ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മറ്റേ കിളിപോയൊരു ഐറ്റമില്ലേ, വിഷബാബു, ഹിന്ദു ഐക്യവേദിയുടെ ഒരു കൊണാണ്ടറാണ്. അപ്പോൾ ഇവൻ കഴിഞ്ഞ ദിവസം ഈ ചലഞ്ച് ചാനലിനകത്ത് വന്നിട്ടൊരു പ്രസ്താവന നടത്തി. അതായത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇസ്ലാമിലുള്ള മുസ്ലിം സ്ത്രീകൾ വല്ലാത്ത രീതിയിലുള്ളൊരു പീഡനം, അവർ ഈ മതത്തിൽ കിടന്നിങ്ങനെ വിങ്ങിപ്പൊട്ടി എങ്ങനെയെങ്കിലും ഇത് കയറൊന്ന് പൊട്ടിച്ച് പുറത്തോട്ട് ചാടാൻ കാത്തിരിക്കുകയാണ്. കാരണം അത്രത്തോളം പീഡനമാണ് ഇസ്ലാം മതത്തിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് ഈ ചലഞ്ച് ചാനലിനകത്ത് വന്നിരുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഈ വിഷബാബു അങ്ങോട്ട് വിളമ്പിയത്. സത്യത്തിൽ ഇവന്റെ വിഷമം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഇസ്ലാമിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു സിനിമ കാണാൻ അനുവാദമില്ല, ഒരു പാട്ട് പാടാൻ അനുവാദമില്ല, ഒരു ഡാൻസ് കളിക്കാൻ അനുവാദമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ സുംബയെക്കുറിച്ചാണ്. സുംബ ഡാൻസ് അല്ലേ? ഈ സാധനം സ്കൂൾ തലങ്ങളിൽ അതൊരു വ്യായാമമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല മതപണ്ഡിതന്മാർ രംഗത്തേക്ക് വന്നു. സത്യത്തിൽ അതിനോടൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ല. കാരണം ഈ കാലഘട്ടം വേറെയാണ്. പക്ഷേ ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. പക്ഷേ ഈ വിഷബാബു ഉൾക്കൊള്ളുന്ന ഈ ഒരു പ്രസ്ഥാനം, അതായത് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ഈ തീവ്ര നിലപാട് കൊണ്ട് നടക്കുന്ന ഇവൻ്റെ ഇതിനകത്തുള്ള ചില ദുരാചാരങ്ങളും അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള ചില പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഒരു തുറന്ന പുസ്തകം പോലെ ചരിത്രങ്ങൾ വെച്ചുകൊണ്ട് പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചലൻ ചാനലിനകത്താണ് ഇവൻ വന്നിരുന്ന ഈ ഒരു പ്രസ്താവന നടത്തിയത്. സത്യത്തിൽ നീ നിന്റെ മതത്തിലെ സ്ത്രീകളെ കുറിച്ചിട്ട് സംസാരിക്കും, ഇവിടുത്തെ ഇസ്ലാം മതത്തിന്റെ സ്ത്രീകളെ കുറിച്ചിട്ട് സംസാരിക്കാൻ അവരുടെ പണ്ഡിതന്മാരും അവരുടെ മാതാപിതാക്കളൊക്കെ ഉണ്ട്, അവരത് നോക്കിക്കോളും. നീ വലിയ വിഷമമെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിനക്ക് ആദ്യം ശരിയാക്കേണ്ടത് നിന്റെ മതത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നീ പ്രതിനിധാനം ചെയ്യുന്ന, നീ ഈ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന നിന്റെ മതത്തിലെ നിന്റെ അനുയായികളുടെ ആ വിഷമങ്ങൾ അങ്ങോട്ട് ആദ്യം മാറ്റി കൊടുക്കുക. ഇത് മാറ്റാൻ ഇവിടുത്തെ മതപണ്ഡിതന്മാർ മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നത് അപ്പാടെ ഇവിടുത്തെ മുസ്ലിങ്ങൾ വിഴുങ്ങുമെന്നൊന്നും നീ വിചാരിക്കേണ്ട. കാരണം കാലഘട്ടം മാറിപ്പോയി എന്ന് ഈ പറയുന്ന വിഷബാബുവിന് അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ എന്തായാലും ഈ സുംബ ഡാൻസ് അല്ലെങ്കിൽ അതുപോലുള്ള സിനിമ എന്റർടൈൻമെന്റ് മേഖലയിലൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ രംഗത്ത് വരുന്നുണ്ട്. പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യമില്ല, അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ അവരനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനൊക്കെയുള്ള മറുപടി നമ്മളെന്തിനാ പറയുന്നതല്ലേ? നമ്മുടെ വിരൽത്തുമ്പിലുണ്ടല്ലോ എല്ലാം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണും. മുസ്ലിം ലീഗിൽ സ്ത്രീകൾക്ക് എന്താണ് സ്വാതന്ത്ര്യം ഉള്ളതെന്നും അവർ ഏതൊക്കെ മേഖലകളിൽ വരുന്നുണ്ട് എന്നുള്ളതും ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആരാണ് വരുന്നതെന്നും ഈ എന്റർടൈൻമെന്റ് മേഖല നോക്കിയാലും അവർക്കൊക്കെ ഇപ്പം സ്വന്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ആരും ആരെയും അടിച്ചു കൂട്ടി അകത്തിടുന്നില്ല എന്നെൻ്റെ RB നീ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ഉസ്താദിന്റെ കിണ്ണം കാച്ചിയ മറുപടി അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പൊളി മറുപടിയായിരുന്നു. വീഡിയോ കണ്ടോളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സാധാരണ ലീഗ് പോലുള്ള സംഘടന പോലും സ്ത്രീകളോടുള്ള സമീപനം, അവർ പൊതുരംഗത്ത് വരാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ അവർ പ്രദർശിപ്പിക്കപ്പെടാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ ഇസ്ലാമിനകത്ത് സ്ത്രീകൾക്കുണ്ട്. അപ്പോ അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വരണ്ട ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട, വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇസ്ലാമിനകത്തെ സ്ത്രീകൾ.
നാരിമാർ നാരിമാർ നാണം കുണുങ്ങികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ പെണ്ണൊരുത്തിയെ പടച്ചില്ലായിരുന്നു എങ്കിൽ നിർണയം ലോകമെന്നേ സ്വർഗമായിരുന്നേനെ. പെണ്ണില്ലാത്ത ഉലകം സ്വർഗമായിരുന്നേനെന്ന് പാടിയത് കേരളത്തിലെ വിശ്വകവിയായിരുന്ന ചങ്ങമ്പുഴയാണ്. അതൊരു സ്ത്രീവിരുദ്ധമായ കാര്യമായിട്ടൊന്നും ആർക്കും തോന്നാറില്ല. പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ ഏതായിരുന്നാലും RV ബാബുവിന് മുസ്ലിം സ്ത്രീകളുടെ വിഷയത്തിൽ വലിയ താല്പര്യവും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടി അദ്ദേഹം സന്നദ്ധമായി വന്നിരിക്കുകയാണ്. ഇന്നലെ NTVയുടെ ചാനൽ ചർച്ചയിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു പ്രയോഗമാണ് മുസ്ലിം സ്ത്രീകൾ വല്ലാത്ത വരണ്ട ഒരവസ്ഥ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ RV Babu ഏത് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച വന്നെന്ന് അറിയോ? ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധിയാണ്. ഏത് ഹിന്ദു ഐക്യവേദി? ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടന മനുസ്മൃതിയാക്കണമെന്ന് പറഞ്ഞ കുറെ ആളുകളുള്ള, കുറെ നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന. ഏതായാലും RV ബാബുവിനോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ ഏത് രൂപത്തിൽ പ്രതികരിക്കണം? RV Babu Hindu ഐക്യവേദിയുടെ നേതാവായിരുന്നല്ലോ. എന്റെ കയ്യിലിരിക്കുന്നത് ഇത് സാക്ഷാൽ മനുസ്മൃതിയാണ്. ഈ മനുസ്മൃതിയിലെ പഞ്ചമോധ്യായ, ആ പഞ്ചമോധ്യായയുടെ 238-ാമത്തെ പേജിൽ ഇത് രചിച്ചാരെന്നറിയോ? സിദ്ധിനാഥാനന്ദ സ്വാമി. അതിന്റെ 238-ാമത്തെ പേജിൽ 47-ാമത്തെ ശ്ലോകത്തെ ഇങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്. ബാല്യത്തിൽ പിതാവിന്റെയും യൗവനത്തിൽ ഭർത്താവിന്റെയും, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പുത്രന്മാരുടെയും അധീനതയിൽ വേണം സ്ത്രീ ജീവിക്കാൻ. സ്ത്രീ സ്വതന്ത്രമായി ജീവിക്കരുത്. മനുസ്മൃതിയാണേ പറഞ്ഞത്, ഖുർആനല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും മൂല്യവത്തായ സമ്പത്ത് പെണ്ണാണെന്നാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമനായും ഉദാത്തനുമായ മനുഷ്യൻ സ്ത്രീകളോട്, നിങ്ങളുടെ ഭാര്യമാരോട് മാന്യമായി പെരുമാറുന്ന ആളാണ്. എന്തിനേറെ പെണ്ണായ നിന്റെ ഉമ്മാടെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്നാണ് പറഞ്ഞത്. അത്രയും മഹത്വം ഇസ്ലാമിൽ സ്ത്രീകൾക്കുണ്ട്. അതിനേക്കാൾ വലിയ സ്വാതന്ത്ര്യം ഏതാണ് വേറെ? ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ 241-ാമത്തെ പേജിൽ വളരെ പ്രസക്തമായ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. RV Babu ആരാണ് വരണ്ട അവസ്ഥയെക്കുറിച്ച്, വരണ്ട ജീവിതം നയിക്കുന്നവർ ആരായിരുന്നു എന്ന് നമുക്കിതിനകം ബോധ്യപ്പെടും. ഞാനിവിടെ വായിക്കാൻ പോണേ. വിധവ ശുദ്ധമായ പൂവോ കിഴങ്ങോ പഴമോ അല്പമായി ആഹരിച്ച് ശരീരം ശോഷിപ്പിക്കേണ്ടതാകുന്നു. ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീയുടെ കാര്യം പറയുന്നത്. വളരെ ഭക്ഷണമൊക്കെ കുറച്ച് കഴിക്കണം, അങ്ങനെ ശരീരം മെലിയിക്കണം. ഭർത്താവ് മരിച്ച ശേഷം കാപലിപ്സയോടെ, വികാരത്തോടെ പരപുരുഷന്റെ പേര് പോലും, പരപുരുഷ ബന്ധമെന്നല്ല, പരപുരുഷന്റെ പേര് പോലും പറഞ്ഞു പോകാൻ പാടില്ലെന്നാണ് മനുസ്മൃതി. ഏത് നമ്മുടെ ഭരണഘടന ആക്കണമെന്ന് പറഞ്ഞ ആ മനുസ്മൃതിയിലുള്ളതാണിത്.
സ്ത്രീകൾ അവർക്ക് കലയില്ല, സാഹിത്യമില്ല, സിനിമ ആസ്വദിക്കാൻ അവകാശമില്ല, നാടകം ആസ്വദിക്കാൻ അവകാശം.
അവർക്ക് കലയില്ല, സാഹിത്യമില്ല, എഴുത്തില്ല, എന്തിനേറെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പോലും പഠിക്കരുതെന്ന് ഒരു കാലത്ത് പറഞ്ഞിരുന്നു അല്ലേ? എന്തെല്ലാം അവസ്ഥയാണ് ഈ മുസ്ലിം സ്ത്രീകളുടെ. പരമ കഷ്ടം. എന്റെ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട EMS നമ്പൂതിരിപ്പാടുടെ ഓട്ടോബയോഗ്രാഫാണ്.
EMSന്റെ ആത്മകഥ, ഇതിന്റെ 37-ാമത്തെ പേജ് ഒന്ന് വായിച്ചു നോക്കണേ, ഇവിടെ കാണിക്കാം. പ്രത്യേകം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിദ്യാലയത്തിന്റെ തുടക്കം നമ്പൂതിരി സമുദായത്തിലാകമാനം കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവം അദ്ദേഹം പറയാൻ പോവാണ്. മ്ലേച്ഛ ഭാഷയായ ഇംഗ്ലീഷ് ഉന്നത ജാതിക്കാർക്ക് നിഷിദ്ധമാണെന്ന ചിന്താഗതിക്ക് പ്രാബല്യമുള്ള കാലമായിരുന്നു അത്. മ്ലേച്ഛ ഭാഷ ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ലെന്നൊക്കെ നമ്മുടെ നമ്പൂതിരി തറവാടേ, ആ നമ്പൂതിരി തറവാട്ടിലൊക്കെ അങ്ങനെ നിലനിന്നിരുന്നു. എന്നാലോ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന അനന്തരവന്മാരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്നതിന് കാരണവന്മാർ അവരുടെ സാമ്പത്തിക കഴിവും പദവിയും ഉപയോഗിച്ചിരുന്നു. വിദ്യാലയത്തിൽ ചേർന്ന് പഠിക്കാൻ ധൈര്യപ്പെടുന്ന ഓരോ നമ്പൂതിരി യുവാവും എണ്ണമറ്റ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു. ഇങ്ങനത്തെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പിതോരക്ഷിത കൗമാരെ വാർത്തോരക്ഷിത യൗവനെ പുത്രരക്ഷിത വാർത്തയ്ക്കാൻ സ്ത്രീ സ്വാതന്ത്ര്യ അർഹത. ഇത് മനുസ്മൃതിയിലുണ്ടേ.
സ്ത്രീകൾ അവർക്ക് കലയില്ല, സാഹിത്യമില്ല, സിനിമ ആസ്വദിക്കാൻ അവകാശമില്ല, നാടകം ആസ്വദിക്കാൻ അവകാശമില്ല.
ഇതൊരു കഷ്ടമാണ് ഈ മുസ്ലിം സ്ത്രീകൾ. ഒരു നാടകത്തിൽ അഭിനയിച്ചുകൂടാ, അത് ആസ്വദിച്ചുകൂടാ, സിനിമ കാണാൻ പാടില്ല, എന്തെല്ലാം അരാജകത്വം പിടിച്ചൊരു ജീവിതം. അല്ല ബാബു ഏട്ടാ, നമ്മുടെ പെണ്ണുങ്ങൾ എപ്പോഴാണ് ഈ വെള്ളിത്തിരയിൽ അഭിനയിക്കാനും ഇതൊക്കെ ആസ്വദിക്കാനും ഒക്കെ തുടങ്ങിയത്? മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി വെള്ളിത്തിരയിൽ മുഖം കാണിച്ച പെണ്ണ് തിരുവനന്തപുരത്ത് നന്തൻകോട് ജനിച്ച 1903 ഫെബ്രുവരി 10 ജനിച്ച രാജമ്മ എന്ന് പറയുന്ന ദളിത് കുടുംബത്തിൽപ്പെട്ട പെണ്ണായിരുന്നു. KC ഡാനിയലിന്റെ ആദ്യ ചിത്രമായ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒറ്റ കാരണം കൊണ്ട് രാജമ്മ എങ്ങനെ പിന്നീട് PK റോസിയായി മാറി? PK Rossi എങ്ങനെയാണ് പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നത്? വിഗതകുമാരൻ എന്ന സിനിമയിൽ ഒരു സവർണ കഥാപാത്രമായി ദളിത് പെണ്ണ് അഭിനയിച്ചതിന്റെ പേരിൽ അന്ന് നിലവിലെ വ്യവസ്ഥിതിയിൽ പെണ്ണുങ്ങൾ പൊതുരംഗത്തേക്ക് വരാൻ പാടില്ല. കാരണം തറവാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ വിളിക്കുന്ന അന്തർജനം എന്ന, അന്തർജനം എന്ന വാക്കിന്റെ നിർവചനം അകത്തമ്മയെന്ന. പൊതുരംഗത്ത് വന്ന് സ്ത്രീകൾക്ക് അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു. അങ്ങനത്തെ കാലം ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും സവർണ കഥാപാത്രം ദളിത് പെണ്ണ് അഭിനയ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെണ്ണ് അഭിനയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ പെരക്ക് തീ വെച്ചു. ചരിത്രം പോയി പഠി, ഗൂഗിൾ സെർച്ച് ചെയ്തോ. ഒരു ലോറി കയറി തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ പോയി ഒരു തമിഴ് യുവാവിനെ വിവാഹം കഴിച്ചു. ആ ലോറി ഡ്രൈവർ തന്നെ വിവാഹം കഴിച്ചു. പിന്നീട് അവര് രാജമ്മാളായി അവിടെ വാണു. പിന്നെ ഇവിടെ PK Rossi എന്നാണ് അറിയപ്പെട്ടത്. ഏതായിരുന്നാലും നമ്മുടെ ഭൂതകാലമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് എന്റെ പൊന്ന് ബാബുവേട്ട.
വിദ്യാഭ്യാസം, ഏത് വിദ്യാഭ്യാസമാണ് അവർ കൊടുക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. അവർ കൂടുതൽ തീവ്രമായ ഇസ്ലാമിക നിയമത്തിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണോ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും
ഓക്കെ, ഇപ്പൊ ഈ പണിയൊന്നും നമ്മുടെ ഇറക്കരുത്. ഇതൊക്കെ നമ്മൾ ഈ സീനൊക്കെ വിട്ടതാണ്. ഇതിന് ശേഷം ഇവര് അതുകൊണ്ട് വിരട്ടലും വിലപേശലും ആക്രോശവും ട്രോളും ഒക്കെ അതുകൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. ഇത് അനുസൂദ്യം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ഇതിനകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ പോട്ടെ ബാബു.
അപ്പോൾ നമ്മുടെ വിഷബാബുവിൻ്റെ ആ ഒരു വിഷമം കണ്ടില്ലേ? അതായത് മുസ്ലിം സ്ത്രീകളെ കുറിച്ചിട്ട് പുള്ളിയുടെ ഒരു കാഴ്ചപ്പാട്, വരണ്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം സ്ത്രീകളെ അദ്ദേഹം അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ഈ ഒരു എഫേർട്ട്, അതിന് പ്രശംസിക്കണം നമ്മളല്ലേ. എന്തായാലും ഉസ്താദ് കൃത്യമായിട്ട് ബാബുവിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന രീതി തന്നെയാണ് തെളിവുകൾ സഹിതമുള്ള മറുപടിയും കൊടുത്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷവും മലപ്പുറത്ത് മുസ്ലിങ്ങളാണെന്നുള്ള നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറത്തെ മിനി പാകിസ്ഥാനായിട്ടും അല്ലെങ്കിൽ മലപ്പുറം ഒരു തീവ്ര സംസ്ഥാനമായിട്ടൊക്കെ ഈ വിഷജീവികൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം അവരിപ്പം വിദ്യാഭ്യാസത്തിൽ ഉന്നതികളിലെത്തുന്നു, മറ്റു പല മേഖലകളിലും അവിടുത്തെ സ്ത്രീകൾ വലിയ വലിയ പൊസിഷനിലേക്ക് എത്തുന്ന കാണുമ്പോഴത്തേക്ക് ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക് ഊത്തലെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ മുസ്ലിം സ്ത്രീകൾക്ക് പിന്നെ ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് ഇതുപോലുള്ള ആളുകൾ വരുന്നത്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന നമ്മുടെ ഉസ്താദിന് വലിയൊരു സല്യൂട്ട്. ഈ വീഡിയോ കണ്ട നിങ്ങളും ബാക്കി മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എന്റെയും പ്രതീക്ഷ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.